navya nair എന്ന നടി വളരെയധികം നല്ല സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു വിവാഹം കഴിഞ്ഞ് പിന്നീട് സിനിമകൾ ചെയ്യാതെയായത്. അതിനു പിന്നാലെ വർഷങ്ങൾക്ക് ശേഷം ഒരുത്തി എന്ന സിനിമയിലൂടെ മലയാള സിനിമയിൽ തിരിച്ചുവരവ് അറിയിച്ചു. നൃത്തവും പഠനവുമൊക്കെ ഉപേക്ഷിക്കേണ്ടി വന്ന തന്റെ വിവാഹ ജീവിതത്തെക്കുറിച്ച് ഇടയ്ക്കൊക്കെ നവ്യ വെളിപ്പെടുത്താറുണ്ട്. എന്നാൽ ഇപ്പോൾ പൂർണ്ണമായും ഭർത്താവിന്റെ കാര്യങ്ങൾ സംസാരിക്കാതെ ഒഴിഞ്ഞു മാറുകയാണ് നടി navya nair. അതിന് തെളിവായി വരികയാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പങ്കുവച്ച ഒരു പോസ്റ്റ്. സ്വന്തമായി കാർ വാങ്ങിയ പോസ്റ്റാണ് ഇപ്പോൾ വീഡിയോ ആക്കി navya nair പങ്കുവച്ചിരിക്കുന്നത്. അതിൽ നവ്യയുടെ അച്ഛനെയും മകനെയും കാണാം. എന്നാൽ എപ്പോഴും നവ്യയുടെ കൂടെ വരുന്ന അമ്മയെക്കുറിച്ച് അതിനകത്ത് നവ്യ പറയുന്നുണ്ട്. എൻ്റെ അമ്മയ്ക്ക് നല്ല വയറുവേദനയുണ്ട്, അതുകൊണ്ടാണ് വരാൻ പറ്റാത്തതെന്നും ഈ സന്തോഷത്തിൽ അമ്മയില്ലാത്തത് എനിക്ക് വളരെയധികം വിഷമമാണെന്നും നവ്യ കൂട്ടിച്ചേർത്തു. എന്നാൽ ഭർത്താവ് വരാത്തതിനെ പറ്റി നവ്യ ഒന്നും പറയുന്നില്ല. എൻ്റെ സന്തോഷേട്ടൻ വരാത്തതിൽ എന്തെങ്കിലും ദുഃഖമുണ്ടെന്നോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാമായിരുന്നു എന്നാണ് നവ്യയോട് എല്ലാവരും പറയുന്നത്. എന്നാൽ ഇവർ തമ്മിൽ വേർപിരിഞ്ഞോ എന്നാണ് ഇതിനു പിന്നാലെ വരുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം. ഇപ്പോൾ പുതിയ കാർ വാങ്ങിയ വീഡിയോ പങ്കുവച്ച് നവ്യ എത്തിയതോടെ പ്രേക്ഷകരെല്ലാവരും ഈ വീഡിയോ ഏറ്റെടുത്തിരിക്കുകയാണ്. BMW X7 ആണ് നവ്യയുടെ പുതിയ കാർ. 1.7 കോടിയോളം മുടക്കിയാണ് നവ്യ ഈ കാർ വാങ്ങിയത്. നവ്യയുടെ മകനും പിതാവുമൊക്കെ ഈ വീഡിയോയിലുണ്ട്. അമ്മയെ കാണാത്തതിൻ്റെ വിഷമം നവ്യ തന്നെ പറയുന്നുണ്ട്. അമ്മയ്ക്ക് വയറുവേദനയായിരുന്നു. കടുത്ത വയറുവേദന കാരണം അമ്മയ്ക്ക് ഇറങ്ങാൻ പോലും പറ്റിയില്ല. അതിൽ നല്ല വിഷമമുണ്ട്. എൻ്റെ എല്ലാ നല്ല കാര്യങ്ങളും ആഗ്രഹിക്കുന്നത് അമ്മയാണ്. ഞാനൊരു നല്ല കാർ വാങ്ങണമെന്ന് അമ്മയ്ക്ക് ആഗ്രഹമായിരുന്നു. ഈ കാർ പറയുമ്പോൾ തൊട്ട് തന്നെ അമ്മയ്ക്ക് വല്ലാത്ത ആഗ്രഹമായിരുന്നു. എന്നാൽ അത് വാങ്ങിയ സമയത്ത് ഇതാ അമ്മയ്ക്ക് വരാൻ പറ്റിയില്ല എന്ന് പരാതിയുമായി തന്നെ നവ്യ പറയുന്നുണ്ട്. എന്നാൽ നവ്യയുടെ ഭർത്താവ് എവിടെ എന്നുള്ള ചോദ്യത്തിന് ആർക്കും ഒരു മറുപടിയുമില്ല. നവ്യയുടെ ഭർത്താവിൻ്റെ കാര്യങ്ങൾ ചോദിച്ചെത്തുന്ന പ്രേക്ഷകർക്ക് നവ്യ മറുപടിയെ നൽകാറില്ല. ഇതിനെക്കുറിച്ച് കമൻറ്റ് ബോക്സിൽ ചോദ്യങ്ങൾ വരുന്നുണ്ട്. അമ്മയ്ക്ക് വയറുവേദന കാരണം കാർ വാങ്ങുമ്പോൾ ഒപ്പം വരാൻ പറ്റാത്തതിൽ വിഷമമുണ്ടെന്ന് നവ്യ പറഞ്ഞു. ശരി, ഭർത്താവ് വരാത്തതിൽ വിഷമമില്ലേ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ഭർത്താവ് എവിടെയെന്ന ചോദ്യങ്ങളുമുണ്ട്. ആർക്കെങ്കിലും വ്യക്തമാക്കാമോ? നവ്യ ഇപ്പോൾ സിംഗിൾ മദറാണോ? വേർപിരിയൽ പരസ്യമാക്കിയിരുന്നു? ഇങ്ങനെയാണ് ഒരാളുടെ ചോദ്യം. സോഷ്യൽ മീഡിയയിൽ ഇതേക്കുറിച്ച് പല അഭ്യൂഹങ്ങൾ കഴിഞ്ഞ കുറച്ച് നാളുകളായി തന്നെ വരുന്നുണ്ട്. എന്നാൽ നവ്യ ഇതിനെക്കുറിച്ച് ഒന്നും തന്നെ കാര്യമായി പ്രതികരിച്ചില്ല എന്ന് പറയുന്നതാണ് പ്രശ്നം. വലിയ കുഴപ്പമൊന്നുമില്ലാതെ വിവാഹ ജീവിതം മുന്നോട്ട് പോകുന്നു എന്നാണ് ഏറ്റവും അവസാനം ഒടുവിൽ നവ്യ പ്രതികരിച്ചത്. അതേസമയം വിവാഹ ജീവിതം തൻ്റെ കരിയറിനെയും സ്വപ്നങ്ങളെയും ബാധിച്ചതിനെക്കുറിച്ച് നവ്യ ഒരിക്കൽ തുറന്നു പറഞ്ഞിരുന്നു. ഇതോടെയാണ് പ്രേക്ഷകർ നവ്യ വളരെ ബുദ്ധിമുട്ടിയാണ് ജീവിക്കുന്നതെന്ന് മനസ്സിലാക്കിയത്. ഇതേക്കുറിച്ച് നവ്യ പറഞ്ഞതിന് പിന്നാലെ നവ്യയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ തന്നെ ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. UPSC നേടണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ അത് നടന്നില്ല. ഡാൻസിൽ ഡിഗ്രി ചെയ്യാൻ നോക്കിയപ്പോൾ മകൻ്റെ കാര്യം പറഞ്ഞ് ഭർത്താവ് അനുവദിച്ചില്ല.
ഇങ്ങനെയാണ് പലപ്പോഴും നിസ്സഹായരായി പോകുന്നത്. ഇത് തിരിച്ചറിയുമ്പോഴേക്കും വർഷങ്ങൾ കടന്നു പോയിട്ടുണ്ടാകുമെന്ന് നവ്യ അന്ന് ചൂണ്ടിക്കാട്ടി. ഗോസിപ്പുകളോട് നടി പ്രതികരിക്കുമെന്നും ആരാധകരുടെ പ്രതീക്ഷയുണ്ടായിരുന്നു. അതിനെക്കുറിച്ചും നടി പ്രതികരിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ വിവാഹബന്ധത്തെക്കുറിച്ചുള്ള യാതൊരു ഗോസിപ്പുകളെക്കുറിച്ചും നവ്യ ഒന്നും തന്നെ മിണ്ടുന്നില്ല. പോരാതെ സന്തോഷുമായുള്ള ചിത്രങ്ങളൊന്നും തന്നെ കാണാനുമില്ല. ഒന്നും ഇപ്പോൾ പങ്കുവെക്കുന്നുമില്ല. എവിടെയാണ് സന്തോഷ് എന്ന് ചോദിച്ചുകൊണ്ട് നിരവധി പേരാണ് എത്തുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.